ഹലോ, അപ്പോൾ ഇന്ന് ഇതേ വളക്കാപ്പിന് വേണ്ടിയിട്ടുള്ള ഡെക്കറേഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നീതുവിൻ്റെ ഏഴാം മാസത്തെ കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങാണ്. അപ്പോൾ ഞങ്ങൾ ചെറിയ രീതിയിൽ രീതിയിലൊക്കെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വളക്കാപ്പിനായിട്ട് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഞങ്ങൾ ഇവിടെ പൂവൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയായിരുന്നു പരിപാടി. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച വൈകുന്നേരം സിദ്ധുവിനൊക്കെ ഉറക്കി, തനുവിനെ ഉറക്കാൻ വിളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ തനു അവിടെ നിന്നോട്ടെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഡെക്കറേഷൻ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ചെണ്ടുമല്ലിപ്പൂവാണ് കേട്ടോ കൂടുതലും മേടിച്ചിട്ടുള്ളത്. ഓറഞ്ച് കളറുള്ള ചെണ്ടുമല്ലിയും മഞ്ഞയും. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് നമ്മുടെ അകത്ത് തന്നെ ചെറിയ രീതിയിലൊന്ന് ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ശ്രുതി മാമി വന്നിട്ടുണ്ട്, പിന്നെ നീതുണ്ട്, ഞാനുണ്ട്, അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഹാളിൽ തന്നെ കർട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കർട്ടൻ മുഴുവനായിട്ട് അഴിച്ച് മാറ്റി എന്നിട്ട് അതിൻ്റെ ആ ഒരു കമ്പി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കമ്പിയുമായിട്ട് ഇങ്ങനെ കോർത്തിടാമെന്നാണ് വിചാരിച്ചത്. സിമ്പിളായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഞാത്തി ഇങ്ങനെ ഇടാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ആദ്യം ഞങ്ങളിത് ഓറഞ്ച് കളറുള്ള ചെണ്ടുമല്ലി ഇങ്ങനെ അളവ് നോക്കണേ, ഏകദേശം ഈ ഒരു ഹൈറ്റിലാക്കിയിട്ട് കട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അച്ഛൻ പറഞ്ഞു കുറച്ച് വേണമെങ്കിൽ കയറ്റിക്കോ, കാരണം പൂവ് ഇങ്ങനെ ഞണ്ടി കെടുക്കുമ്പോൾ കുറച്ച് താന്ന് വരും എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങളത് ആദ്യമായിട്ട് ചെയ്യണം, കാരണം ഞങ്ങൾക്കതറിയില്ലായിരുന്നു. ഞങ്ങൾ ഈ ഒരു ഹൈറ്റിൽ വെച്ചിട്ട് വെട്ടി, ഇനി താവാണെങ്കിൽ താന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഈ ഒരു ഹൈറ്റിലാക്കിയിട്ട് ഞങ്ങളത് കട്ട് ചെയ്ത് തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ ഒരു അളവ് മനസ്സിലായപ്പോൾ പിന്നെ എല്ലാതും ആദ്യം കട്ട് ചെയ്ത് വെക്കാം, എന്നിട്ട് ഇങ്ങനെ ഞാത്തിടാമെന്ന് ഹാങ് ചെയ്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേ ഓരോന്നിൻ്റെ അളവിൽ വെച്ചിട്ട് ഞങ്ങൾ കട്ട് ചെയ്യാണ്. അപ്പോൾ തനുക്കുട്ടി ഇതേ ഓരോ കെട്ട് പൂവും എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് തനു നിൽക്കുന്നുണ്ട്. അപ്പോൾ തനുവിന് ഇതിങ്ങനെ കത്രികയൊക്കെ വേണം, അവൾ കട്ട് ചെയ്യാന്നൊക്കെ കുറേ പറഞ്ഞു. പിന്നെ അങ്ങനെയൊക്കെ വെച്ച് വരുമ്പോഴേക്കും നേരം വൈകും. ഇപ്പം തന്നെ കുറച്ച് നേരം പത്ത് മണിക്കായി ഞങ്ങൾ ഏകദേശം തുടങ്ങിയപ്പോൾ. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ നീളനെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അമ്മാമ്മ അത് എടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനത് അവിടെ തൂക്കിയിടുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ തന്നെ നമ്മൾ നേരത്തെ ഇട്ടതൊക്കെ കുറേശ്ശെ നീങ്ങി താഴത്തേക്ക് വന്നു തുടങ്ങി. പൂ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഹാങ്ങായി കിടക്കുമ്പോൾ അതിങ്ങനെ താഴെ ഇങ്ങനെ വന്ന് മുട്ടൂട്ടാ. അങ്ങനെയായിരുന്നു. അങ്ങനെ ഞങ്ങളിത് ഓറഞ്ച് ഒരുവിധം ഈ ഒരു ഇത്രയും ഇതിൽ ഓറഞ്ച് ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ മഞ്ഞ പൂവിടാന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങളിത് മഞ്ഞ പൂവിൻ്റെ കവറ് കവറിൽ നിന്ന് എടുക്കാനിട്ട പൂവ്. അപ്പോൾ പൂവിനൊക്കെ ഇപ്പം ഇന്നെന്താണോ കുറച്ച് റേറ്റ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം പൈസയ്ക്ക് പൈസയൊന്നും ആയില്ല ഞങ്ങൾക്ക് പൂവ് മേടിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ മഞ്ഞയും ഓറഞ്ചും കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇതിൻ്റെ ഇടയിൽ പച്ചയും മുല്ലപ്പൂവും ഒക്കെ ഇങ്ങനെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ട് ഓർഡർ ചെയ്ത കാരണം ഇത്രേ കിട്ടുള്ളൂ, ഇത് കിട്ടുള്ളൂ. ഇനി നമുക്ക് പോയി മേടിക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഡെക്കറേറ്റ് ചെയ്ത് വന്നപ്പോൾ പച്ചയും ഓറഞ്ചൊക്കെ ഇട പച്ചയും മുല്ലപ്പൂവൊക്കെ ഇടാന്നൊക്കെ തോന്നി. പിന്നെ ഇത് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതേ മഞ്ഞ പൂവിനി കട്ട് ചെയ്യാനായിട്ട് പോവാണ്.
അപ്പോൾ ഈ മഞ്ഞപ്പൂവാണെങ്കിൽ നല്ല തിക്കായിട്ടാണ് കേട്ടോ അവർ കെട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞങ്ങളിതേ ഒരുവിധമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇങ്ങനെ നേരെയായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ ഓരോ ഓറഞ്ചിൻ്റെ ഇടയിലും ഓരോ മഞ്ഞയായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ തനു ദേ അവിടെ കൊഴിഞ്ഞ് കിടക്കുന്ന പൂവൊക്കെ ഇങ്ങനെ വാരി കൂട്ടിയിട്ട് അതൊക്കെ എടുത്ത് ഇങ്ങനെ എറിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ. കുറേ പൂ ഇങ്ങനെ താഴെ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് നേരത്തെ ആ ഡെക്കറേഷൻ ചെയ്ത് കൊടുത്ത് കാണാം, നേരത്തെ നമ്മളിട്ട പൂക്കളൊക്കെ ഇപ്പോൾ ഏകദേശം നിലം മുട്ടി തുടങ്ങിയിട്ടാ. അങ്ങനെ ദേ ഹാളിലത്തെ ഏകദേശം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ താഴത്ത് മുട്ടണതൊക്കെ മുട്ടിക്കട്ടെ, അങ്ങനെ മുട്ടി കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരോന്നും ഇങ്ങനെ താഴത്ത് മുട്ടാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിത് ഫ്രണ്ടിലൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വിചാരിച്ചു ഈ വാതിലിൻ്റെ അവിടെ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ, യു പോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മഞ്ഞ കൊടുക്കാം അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ തനുവാണ് കേട്ടോ ഇപ്പോൾ കത്രിക്കും പിടിച്ചിരിക്കുന്നത്. തനുവാണ് ആ ഒരു സെലോ ടേപ്പൊക്കെ ഇപ്പോൾ കട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ ഒരുവിധം ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ ചെയറിട്ട് പിന്നെ മുന്നിൽ സ്വീറ്റ്സൊക്കെ വെക്കാം അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ താഴെ ദേ ഒരേ ഒരു കുറേയൊക്കെ മുട്ടി തുടങ്ങിയിട്ടുണ്ട് പൂവ്. പിന്നെ ദേ നമ്മൾ ഈ രണ്ട് റൂമിൻ്റെ ഡോറിൻ്റെ അവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ദേ ഈ ഒരു യു പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഡെക്കറേഷൻ വരുന്നത്. സിമ്പിളായിട്ട് ഞങ്ങൾ ഡെക്കറേഷൻ ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ വളക്കാപ്പിൻ്റെ ഡെക്കറേഷൻ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.